ഈ സമ്മേളനത്തിന് ആശംസകൾ അർപ്പിച്ച് സംസാരിക്കുന്നതിന് KC Basheer സാഹിബിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സഹോദരന്മാരെ, സഹോദരിമാരെ, ഇന്നലെ ആരംഭിച്ച ജാമിയ സലഫിയയുടെ 30-ാം വാർഷിക സമ്മേളനത്തിൻ്റെ രണ്ടാം ദിവസത്തിലാണ് നമ്മൾ സംബന്ധിച്ചിരിക്കുന്നത്. ഈ മഹത്തായ സമ്മേളനത്തിന് എല്ലാവിധ ആശംസകളും അർപ്പിക്കുകയാണ്. അതോടൊപ്പം ഇത്തരം സമ്മേളനങ്ങളും സ്ഥാപനങ്ങളുമൊക്കെ നമുക്ക് നൽകുന്ന മെസ്സേജ്, സന്ദേശം സൃഷ്ടാവിനെ അറിയുക എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഈ സമ്മേളനത്തിൻ്റെ ഭാഗമായി ജാമിയ സലഫിയ സംഘടിപ്പിച്ചിരിക്കുന്ന എക്സിബിഷൻ സൃഷ്ടാവിനെ കണ്ടെത്താനും അറിയാനും മനസ്സിലാക്കാനും ഏറെ ഉപകാരപ്രദമാണ് എന്ന് ഈ സന്ദർഭത്തിൽ ഞാൻ ഓർമ്മിക്കുകയാണ്. മൻ അറഫ നഫ്സഹു ഫഖദ് അറഫ റബ്ബഹു. ഒരു മനുഷ്യൻ അയാളുടെ ശരീരത്തെ കൃത്യമായി മനസ്സിലാക്കിയാൽ അയാൾ സൃഷ്ടാവിനെ അറിഞ്ഞു കഴിഞ്ഞു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മുടെ ശരീരത്തിലെ ഓരോ അവയവങ്ങളും അവയുടെ ധർമ്മങ്ങളും അത് സൃഷ്ടാവിനെ വ്യക്തമായി മനസ്സിലാക്കാൻ പറ്റിയതാണ്. അതോടൊപ്പം തന്നെ ഈ പ്രപഞ്ചത്തിലെ ഏതൊരു സൃഷ്ടിയെ എടുത്ത് പരിശോധിച്ചാലും തദുല്ലു അലാ അന്നഹു വാഹിദു, ഈ ലോകത്തിന് ഏകനായ ഒരു സൃഷ്ടാവുണ്ട് എന്ന് വളരെ കൃത്യമായി നമ്മെ ബോധ്യപ്പെടുത്തുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് ഈ മഹത്തായ സമ്മേളനവും സ്ഥാപനങ്ങളുമൊക്കെ ഈ ലോകത്തിന്റെ ഏകനായ സൃഷ്ടാവിനെ പരിചയപ്പെടുത്താൻ നമുക്ക് ഉപകാരപ്രദമാവണം. അതുകൊണ്ട് തന്നെ അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കുവാനും അള്ളാഹുവിനെ കൂടുതൽ അറിയുവാനും അള്ളാഹുവിന്റെ കൽപ്പനകൾ മനസ്സിലാക്കുവാനുമൊക്കെ ഈ മഹത്തായ സമ്മേളനത്തിന് സാധിക്കുമാറാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വിദ്യാർത്ഥി യുവജന സമ്മേളനത്തിന് ആമുഖ ഭാഷണം നിർവഹിക്കുന്നതിനായി ഷുക്കൂർ സ്വലാഹി തച്ചമ്പാറയെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വേദിയിലെ പ്രമുഖരായ വ്യക്തിത്വങ്ങളെ, സഹോദരി സഹോദരങ്ങളെ, ജാമിഅ സലഫിയ്യ 30-ാം വാർഷിക സമ്മേളനത്തോടനുബന്ധിച്ചുള്ള വിദ്യാർത്ഥി യുവജന സമ്മേളനത്തിലാണ് നമ്മൾ സംഗമിച്ചിരിക്കുന്നത്.
ഈ സമ്മേളനത്തിലെ ഏറ്റവും പ്രൗഢമായ ഒരു സദസ്സെന്ന നിലയിൽ ഈ സമ്മേളനത്തിനു വേണ്ടി തെരഞ്ഞെടുത്തിരിക്കുന്ന പ്രമേയം യുവത്വം നിർമ്മാണത്തിനുള്ളതാണ് എന്നതാണ്. സമൂഹത്തിലെ ഏറ്റവും ക്രിയാത്മകമായ പ്രവർത്തനങ്ങൾക്ക് പങ്കുവഹിക്കേണ്ട, അതിന് ചുക്കാൻ പിടിക്കേണ്ട യുവത, യുവസമൂഹം അതൊരിക്കലും നശീകരണത്തിനുള്ളതാവരുത് എന്ന് നാം മനസ്സിലാക്കണം. സമൂഹത്തിന്റെ നന്മയ്ക്കു വേണ്ടി പോരാടുവാനും പ്രയത്നിക്കുവാനും പ്രവർത്തിക്കുവാനും ഓരോ സമൂഹത്തിലെയും യുവജനങ്ങൾ തയ്യാറാവണം. തെരുവുകളിൽ ഒച്ചയിട്ടു തീർക്കേണ്ടതല്ല യൗവനങ്ങൾ എന്ന് തിരിച്ചറിയുന്നിടത്താണ് നമ്മുടെ വിജയമിരിക്കുന്നത്. ചരിത്രത്തിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ നിരവധി യുവാക്കളെയും യുവതികളെയും ചരിത്രത്തിന്റെ തന്നെ ഗതി മാറ്റിയ, സമൂഹങ്ങൾക്ക് ദിശയും ദിഷണയും പകർന്ന അനവധി യൗവനങ്ങളെ നാം കാണുകയാണ്. ചരിത്രത്തിന്റെ ആദ്യ തലം മുതൽ അവിടെ നിങ്ങോട്ട് ധാരാളം ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നമുക്ക് ശ്രദ്ധിക്കുവാനാകും. പ്രിയമുള്ളവരെ, സുദീർഘമായി ഈ പ്രമേയത്തെ അധികരിച്ച് സംസാരിക്കുവാൻ പ്രാപ്തിയുള്ള ധാരാളം ആളുകൾ ഈ സമ്മേളനത്തിൽ നമ്മോട് സംവദിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വിഷയവുമായി ബന്ധപ്പെട്ട് ഞാൻ അധികം പറയുന്നില്ല. എന്നിൽ അർപ്പിക്കപ്പെട്ട ദൗത്യം ഈ സമ്മേളനത്തിന് സ്വാഗതം ആശംസിക്കുക എന്നതാണ്. ആദ്യമായി മഹത്തായ ഈ സമ്മേളനത്തിന്റെ യുവജന വിദ്യാർത്ഥി സമ്മേളനത്തിന്റെ അധ്യക്ഷം അലങ്കരിക്കുന്ന ISMന്റെ സെക്രട്ടറി കൂടിയായ നിസാർ ഒളവണ്ണ അവറുകളെ ആദരപൂർവം ഈ സമ്മേളനത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. സാന്നിധ്യം കൊണ്ട് ഈ വേദിയെ പ്രൗഢമാക്കുന്ന K Kunhalankutty Madani, Saleem Chaliyam, Abdussalam Valappil, Abdussalam master, professor P Abdu, Nasar Kalpetta, doctor Muhammad Kutty Kurikkal, P Muhammad Salahi എന്നിവരെയും ഈ സമ്മേളനത്തിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. അതോടൊപ്പം ഈ സമ്മേളനത്തിൽ യുവത്വം നിർമ്മാണത്തിനുള്ളതാണ് എന്ന പ്രമേയത്തെ അധികരിച്ചുകൊണ്ട് നമ്മോട് ഭാഷണം നടത്തുന്നത് പ്രഗത്ഭരായ ഷെരീഫ് മേലേതിൽ, റിഷാദ് ഒതായി, സിറാജ് ചേലേമ്പ്ര തുടങ്ങിയ ആളുകളാണ്. അവരെയും ഈ സമ്മേളനത്തിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. ഈ സമ്മേളനം ശ്രദ്ധിക്കുവാനും ശ്രവിക്കുവാനും ഈ സെഷനിൽ പങ്കെടുക്കുന്ന മുഴുവൻ ആളുകളെയും സഹോദരി സഹോദരങ്ങളെയും വിദ്യാർത്ഥി യുവജനങ്ങളെയും ഒറ്റവാക്കിൽ ഈ സമ്മേളനത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഇതിന്റെ ഉത്തരവാദിത്തം, നിയന്ത്രണം അധ്യക്ഷനിൽ ഏൽപ്പിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. വാഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.